ടെലിവിഷൻ ആങ്കറായി പ്രേക്ഷക പ്രിയം നേടിയ താരമാണ് ദിവ്യദർശിനി നീലകണ്ഠൻ എന്ന ഡിഡി. ഇപ്പോൾ അഭിനയത്തിലും ഡിഡി സജീവമായി തുടങ്ങുകയായിരുന്നു. അതിനിടയിൽ ഇതാ തനിക്കൊരു മേജർ സർജറി കഴിഞ്ഞ വിവരം സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിരിക്കുകയാണ് താരം. 10 വർഷമായി സഹിച്ചുകൊണ്ടിരിക്കുന്ന വേദനയ്ക്ക് ഇതോടെ അവസാനമാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നീണ്ട ഒരു പോസ്റ്റാണ് എന്ന് ആദ്യമേ പറഞ്ഞു തുടങ്ങുന്നുണ്ട്. കഴിഞ്ഞ 3 മാസങ്ങൾ എന്നെ സംബന്ധിച്ച് വളരെ ശ്രമകരമായതായിരുന്നു. 2 മാസം മുൻപ് എന്റെ കാൽമുട്ടിന് ഒരു വലിയ സർജറി കഴിഞ്ഞു. അതെ, കാൽമുട്ടിന് പൂർണ്ണമായും റീപ്ലേസ്മെന്റ് ശസ്ത്രക്രിയ നടത്തി. കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ വലത് കാൽമുട്ടിന് നടത്തുന്ന നാലാമത്തെ സർജറിയാണിത്. ഇതോടുകൂടെ തീരണേ, ഇത് അവസാനമായിരിക്കണേ എന്നാണ് പ്രാർത്ഥനയും ആഗ്രഹവും. ഇതുവരെ ഇത് വളരെ വേദനജനകമായ വീണ്ടെടുക്കലായിരുന്നു, പക്ഷേ ഇപ്പോൾ മാറ്റമുണ്ട്. എന്നിരുന്നാലും കാൽ ഒന്ന് ഓകെയാവാൻ വേണ്ടി ഞാൻ എന്റെ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ശസ്ത്രക്രിയ കഴിഞ്ഞ് 2 മാസങ്ങൾക്ക് ശേഷം ഈ പോസ്റ്റിടുന്നത് ഓൺസ്ക്രീനിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടിയും എപ്പോഴും എന്റെ ഈ വേദനയിൽ സഹതപിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. ഇത്രയധികം സ്നേഹം നിങ്ങളിൽ നിന്ന് അനുഭവിക്കാൻ കഴിഞ്ഞത് എന്റെ ഭാഗ്യമാണ്. അതിനുവേണ്ടി ഇത്രമാത്രം ഞാൻ എന്തു ചെയ്തു എന്നെനിക്കറിയില്ല. എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നുള്ള സ്നേഹവും നന്ദിയും എല്ലാവരെയും അറിയിക്കുന്നു. ഈ വേദനകൾ എന്നെ കൈപ്പേറിയ ഒരു വ്യക്തിയാക്കരുത് എന്ന് ഞാൻ സ്വയം പറഞ്ഞിട്ടുണ്ട്. നിങ്ങളുടെ സ്നേഹം അതിനെന്നെ സഹായിച്ചു. ഇപ്പോൾ ഒരു നേരിയ വെളിച്ചം ഉള്ളതിനാൽ കൂടുതൽ ശക്തമായി ഞാൻ തിരിച്ചുവരും. ഇതിനകം തന്നെ ഞാൻ തിരിച്ചുവന്നു കഴിഞ്ഞു. അതിന് സഹായിച്ച ഡോക്ടർമാർക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം ഡിഡി നന്ദി പറയുന്നുണ്ട്. പുതിയ കാൽമുട്ടിൽ പുതിയ ഞാനായി നിങ്ങളെ എല്ലാവരെയും വന്ന് കാണും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഡിഡിയുടെ പോസ്റ്റ് അവസാനിപ്പിച്ചത്.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.